ടാസ്ക് നടക്കൂല, ഒരു കുന്തം നടക്കൂല. ഞാൻ അലമ്പാക്കും. I will do that. Task നടക്കത്തില്ല.
Right, right.
ഞാൻ നടത്താൻ സമ്മതിക്കത്തില്ല.
സൂപ്പർ.
ഡോക്ടർ
തടസ്സമുണ്ടാക്കുന്ന രീതി ഉൾപ്പെടെ നിങ്ങൾ ഇന്ന് ചെയ്ത മോശം പ്രവൃത്തികളും സംസാരങ്ങളും കണക്കിലെടുത്ത്
ഇപ്പോൾ തന്നെ നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യുകയാണ്.
ചെയ്യ്. ശേഷം ഭാഗം സ്ക്രീനിൽ. പോടാ.
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉഡായിപ്പാണ്. ഓക്കെ, ഉഡായിപ്പാണ് അത്. ഇത് കാണുന്ന ജനങ്ങൾ ഇത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
ഒരു ടാസ്ക് നടക്കൂല, ഒരു കുന്തം നടക്കൂല. ഞാൻ അലമ്പാക്കും. I will do that. Task നടക്കത്തില്ല.
Right, right.
ഞാൻ നടത്താൻ സമ്മതിക്കത്തില്ല.
സൂപ്പർ.
ഡോക്ടർ
തടസ്സമുണ്ടാക്കുന്ന രീതി ഉൾപ്പെടെ നിങ്ങൾ ഇന്ന് ചെയ്ത മോശം പ്രവൃത്തികളും സംസാരങ്ങളും കണക്കിലെടുത്ത്
ഇപ്പോൾ തന്നെ നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യുകയാണ്.